ഇന്ത്യയുടെ പ്രൈഡ്, എന്റെ pride, V K C pride. കഠിനാധ്വാനം ആഘോഷമാക്കൂ.
പൂത്തുമ്പി പാട്ടുകൂട്ടിലെ കുഞ്ഞു കുറുമ്പി, നമ്മുടെ പ്രിയപ്പെട്ട ഫോർട്ട് കൊച്ചിക്കാരി മിയക്കുട്ടി. Welcome മിയക്കുട്ടി on stage.
ഞാനാണ് ശ്രീധരൻ മാഷ്.
ശ്രീധരൻ മാഷ് എന്താ ഇവിടെ?
ഞാൻ പാട്ട് പാടാൻ.
പൂവായിട്ടോ?
ആ, അല്ല, എൻ്റെ എൻ്റെ നീലിക്ക.
ആർക്ക് തരാൻ? എനിക്കാണോ? പിന്നെ ആർക്കാ?
ശ്രീരമാഷ് എവിടുന്ന് വരിക?
ഞാനാണ്
കോട്ടയത്ത് നിന്നാണോ വരുന്നേ?
ആ ഫോട്ടോ ചെയ്ത്.
ആണോ? ശ്രീരമാഷ് എന്ത് ചെയ്യുന്നു?
ഞാൻ സ്കൂളിൽ പിള്ളേരെ പഠിപ്പിക്കുക,
ശ്രീരമാഷ് എന്താ പഠിപ്പിക്കുന്നേ?
എല്ലാം പഠിപ്പിക്കുന്നുണ്ട്.
അപ്പൊ എന്നെ ഒന്ന് പഠിപ്പിച്ചാ?
ഞാൻ എന്താ പഠിപ്പിക്കേണ്ടത്?
മാസ്റ്ററിനെ ഏതാ പാട്ടാ പാടാൻ പോകുന്നത്?
മാനെന്നും വിളിക്കില്ല, മയിലെന്നും വിളിക്കില്ല.
അപ്പൊ ആ പാട്ട് തന്നെ പഠിപ്പിച്ച് തന്നാലോ?
ഓക്കെ.
ആ,
മാനെന്നും വിളിക്കില്ല.
മാനെന്നും വിളിക്കില്ല.
ഏ, പിച്ചുപോയി.
അയ്യോ,
പിച്ച്. ഓ ശ്രുതി.
മാനെന്നും വിളിക്കില്ല,
മാനെന്നും വിളിക്കില്ല, മയിലെന്നും വിളിക്കില്ല,
മാടത്തിൻ മണ്ണി വിളക്കേ.
മാടത്തിൻ മണ്ണി വിളക്കേ.
മണ്ണിയല്ല, മണ്ണി വിളക്കേ.
പിന്നെ മാടത്തിൻ മണി വിളക്കേ,
മാടത്തിൻ മണ്ണി വിളക്കേ.
മാടത്തിൻ മണി വിളക്ക്,
മാട അതല്ല, പ്ലെയിനല്ല, മാടത്തിൻ.
ആ ശബാഷ് ശബാഷ്.
മാടത്തിൻ മാടത്തിൻ മണി വിളക്കേ. ഞാനിങ്ങനല്ല പഠിച്ചത്.
എന്താ?
മാനെന്നും കൂപ്പിടമാട്ടേൻ, മയിലെന്നും കൂപ്പിടമാട്ടേൻ, മാടത്തിൻ മണി വിളക്കേ, ഉന്നൈ ഞാൻ മാടത്തിൻ മണി വിളക്കേ.
ഏ, അതേത് ഭാഷ? തമിഴോ തെലുങ്കോ ആണ്.
തമിഴാണ് കറക്റ്റ്.
പക്ഷെ ഒറിജിനൽ പാട്ട് അതല്ല.
ഓ ഇത് കൊള്ളാം കേട്ടോ, മീശയൊക്കെ ഇങ്ങനെ ആക്കിട്ടാ.
ഒറിജിനൽ പാട്ട് അതിലാണ്.
ശ്രീരമാഷ മീശ കലക്കി കേട്ടോ.
അതെ, എന്തിയാ നീലി?
ആരാ നീലി?
നീലി ഡാൻസറിന്റെ കൂടെ വരും.
ആണോ? എനിക്ക് വിളിക്ക്.
സർപ്രൈസ്.
സർപ്രൈസ് ആണോ? എനിക്ക് സർപ്രൈസ് വിളിക്ക്.
വിളിക്കട്ടെ, നീലി ഒന്ന് കാണണോ എനിക്ക്?
വാ.
അയ്യോ, ആ നീലിയെ കണ്ടോ, എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. ഇതാണോ നീലി?
മാഷേ, മാഷിന്റെ ഭാര്യയാണോ ഇത്?
അല്ല, എൻ്റെ എൻ്റെ സ്കൂൾ സ്കൂള് സ്കൂൾ
പിന്നെ
സ്കൂളിലെ ആരാ ഇത്?
സ്കൂളിലെ
വേറൊരു ടീച്ചറാ.
വേറെ ടീച്ചറല്ല.
ആ
ഫ്രണ്ടാണോ?
Yes friend.
ആ യെസ്, സ്കൂളിലെ ഫ്രണ്ടാ.
ആണോ നീലി? ഇതാരാ ഇത്?
ഇത് ശ്രീധരൻ മാഷ്.
അപ്പൊ ആർക്ക് വേണ്ടി ഈ പാട്ട് പാടുന്നേ?
യു
ഏ,
നീലിക്ക് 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 എന്ത് പേര് വിളിക്കണോന്നൊരു കൺഫ്യൂഷൻ. നീലി പറയുന്നത് നീലി ഇത് തന്നെ വിളിക്കാൻ. അതെ.
എന്തായാലും ആ മീശ ഇട്ട് ഞാനൊന്ന് ആക്കിയേ നോക്കട്ടെ.
ഹലോ, പേരെന്തുവാ?
ആ. ഓ, ഇവർ വേറെ ഇവര് വേറെ ആൾക്കാരാ കേട്ടോ, നേരത്തെ വന്ന കുട്ടികളല്ലേ ഇത്?
പേരെന്തുവാവാ? ഓ, എന്തൊരു ആക്ടിങ്ങാ ഇത്.
അതെ അതെ, നമ്മൾ
ഓഹ്യോ, അസാധ്യം.
ഇത് ശ്രീധരൻ മാഷും നീലിയാ.
നീലിയാണ്, വേറെ
വേറെ കണ്ടസ്റ്റൻസ് ആയിട്ടല്ലേ?
അതുകൊണ്ട് അവർക്ക് ആ അവർക്ക്
കണ്ടസ്റ്റൻസാ.
ഓഹോ, ഓക്കെ ഓക്കെ ഓക്കെ.
ഒന്നും ആരെയും അറിഞ്ഞൂടാ. അവർക്ക് എന്നെ അറിഞ്ഞൂടാ.
മലയാളികളാണോ അവര്?
ആ,
അതെ.
ആ,
മലയാളികളാ, ഫോർട്ട് കൊച്ചിയിലുള്ള രണ്ടുപേരും.
ആണോ? ഓഹോ.
ഞാൻ ഫോട്ടോ ചില ആളാ.
ആ, നീലി എവിടാ?
നീലി വേറെ എവിടെയോ.
നീലി ഫോട്ടോ അല്ല, നീലി ഫോട്ടോ ചെയ്യലല്ല, പിന്നെ വെറുതെ നീലി ഫോട്ടോ തന്നെയാ.
ആ.
ആ,
പിന്നെ ചില സമയം നീലി ബാംഗ്ലൂരിലൊക്കെ പോവും.
എന്നാ നീലി മാഷും കൂടെ പാടാം.
ആ, thank you.
All the best. Welcome.
മാനെന്നും വിളിക്കില്ല, മാനെന്നും വിളിക്കില്ല, മയിലെന്നും വിളിക്കില്ല, മാടത്തിൻ മണി വിളക്കേ, നിന്നെ ഞാൻ മാടത്തിൻ മണി വിളക്കേ. മാനെന്നും വിളിക്കില്ല, മയിലെന്നും വിളിക്കില്ല, മാടത്തിൻ മണി വിളക്കേ, നിന്നെ ഞാൻ മാടത്തിൻ മണി വിളക്കേ. ഉള്ളിൽ കടന്നു കരൾ കൊള്ളയടിക്കും, നിന്നെ കള്ളിപ്പെണ്ണെന്നു വിളിക്കും, നിന്നെ ഞാൻ കള്ളിപ്പെണ്ണെന്നു വിളിക്കും. പാടാനും വരില്ല ഞാൻ ആടാനും വരില്ല ഞാൻ, പാടത്തെ പച്ചക്കിളിയേ ചൊല്ലിടാം, പാടത്തെ പച്ചക്കിളിയേ. പാടാനും വരില്ല ഞാൻ ആടാനും വരില്ല ഞാൻ, പാടത്തെ പച്ചക്കിളിയേ ചൊല്ലിടാം, പാടത്തെ പച്ചക്കിളിയേ. മാനെന്നും വിളിക്കില്ല, മാനെന്നും വിളിക്കില്ല, മയിലെന്നും വിളിക്കില്ല, മാടത്തിൻ മണി വിളക്കേ, നിന്നെ ഞാൻ മാടത്തിൻ മണി വിളക്കേ. നീലച്ച പൂരികത്തിൻ പീലി കേട്ടൊഴിഞ്ഞെന്നെ തൂണാക്കി മാറ്റിയല്ലോ, എന്നെ നീ തൂണാക്കി മാറ്റിയല്ലോ. ചേലൊത്ത പുഞ്ചിരിയാൽ പാലും കുറുക്കി തന്നു വാലാക്കി മാറ്റിയല്ലോ, എന്നെ നിന്റെ വാലാക്കി മാറ്റിയല്ലോ. ചേലൊത്ത പുഞ്ചിരിയാൽ പാലും കുറുക്കി തന്നു മാറ്റിയല്ലോ, എന്നെ നിന്റെ വാലാക്കി മാറ്റിയല്ലോ. മാനെന്നും വിളിക്കില്ല, മാനെന്നും വിളിക്കില്ല, മയിലെന്നും വിളിക്കില്ല, മാടത്തിൻ മണി വിളക്കേ നിന്നെ ഞാൻ മാടത്തിൻ മണി വിളക്കേ.
പപം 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 പ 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 പം പപം പ പ പ പ പ പ പ പം പം.
നീലിക്ക് വേണ്ടിയാണ് ആ ഫ്ലവർ എടുത്തതല്ലേ?
നീലിയോ? എന്നാലും അത് ശരിക്കും മനസ്സിലായില്ല ആരാന്ന്?
ആ
ഇല്ല.
മനസ്സ് ആരാ മനസ്സ് എനിക്കാണോ അത്?
എന്റെ എന്തു
ആണോ? ഏ ഒരിക്കലും അല്ല, ഒരിക്കലും. മേഘനക്കുട്ടിയല്ല.
ആണ് ആണ്.
അല്ലല്ലല്ല, നീലിയാ. ഇല്ല അല്ല അല്ലേ, മേഘനക്കുട്ടിയല്ല.
ഇത് ഞാൻ ആക്ട് ചെയ്തതാ.
അല്ലല്ല അല്ല.
ഇവിടെ മിയ.
ആ മിയയോ?
അല്ല, മീശയൊക്കെ
അല്ല
അത് ഭാസ്കരൻ മാഷേ.
വച്ചതാ.
അല്ല, ഇപ്പൊ ശരിക്കും ആരാ ഇത് പാടിയത്?
ഒറിജിനൽ ആയിട്ട് മിയക്കുട്ടിയെ.
അയ്യോ, മിയക്കുട്ടിയാണോ ഇതോ?
ഞാന് M E G H N A മേഘ്ന.
ഇത് മേഘ്നയോ? എന്റെ ദൈവമേ, എന്റെ തമ്പുരാന്മാരെ, ഇതെന്തുവാ കാണുന്നേ, ഇതെന്തുവാ കേക്കുന്നേ? മേഘനെ മിയായിരുന്നോ ഇത്?
ആ, പറ്റിച്ചതല്ലേ?
കളിപ്പിച്ചല്ലേ നിങ്ങള്. ഞങ്ങളെ മാത്രമല്ല, ഇത് കണ്ടോണ്ടിരിക്കുന്ന എല്ലാരും അറിഞ്ഞതേ ഇല്ല. ഇത് ശ്രീധരനും അത് നീലിയും. എന്റെ പൊന്ന് ശ്രീധരാ, ശ്രീധര നീ കലക്കിയടാ ശ്രീധര, അസലായിട്ട് പാടി ശ്രീധരൻ.
എന്തോ? Thank you, thank you.
ഓ, എന്തായിരുന്നു ആക്ഷനൊക്കെ. ശരി, അപ്പൊ ഒരു കാര്യം ചെയ്യ്, നീ എനിക്ക് പോടുക.
അയ്യോ,
അയ്യോ അയ്യോ,
അതൊന്ന് എറിഞ്ഞേ.
അതങ്ങനെ, ഞാനങ്ങനെയാ.
അത് എനിക്ക് തന്നെയാണ്.
മാനെന്നും വിളിക്കില്ല, മയിലെന്നും വിളിക്കില്ല, മാടത്തിൻ മണി വിളക്കേ,
എനിക്ക് അനുരാധ ചേച്ചിനെ ഏറ്റവും ഇഷ്ടമായതുകൊണ്ട് ഞാനും വരിക.
മണി വിളക്കേ.
എനിക്ക് മോതിരം തരാം, എനിക്ക് ഇഷ്ടപ്പെട്ടു.
ആണോ?
എനിക്ക്
ഉം, ഞാൻ എടുത്തു വിട്ടെ.
കൊട് കൊട് അനു പ്ലീസ്.
ഇത് അടിച്ച് പൊളിച്ച് തകർത്തു പാടി, അസാധ്യമായിരുന്നു.
thank you, thank you.
Thank you.
Congratulations, well done, see you.
മാനെന്നും വിളിക്കില്ല, മിയ എന്നും വിളിക്കില്ല, ഇല്ല നോ മിയാവ് എന്ന് വിളിക്കാം.
ആ ഏ നോ നോ നോ. അതാരാ വിളിച്ച്?
ആര്?
എഞ്ചിയങ്കളെ.
ശ്രീരമാഷേ, ആ മണി വിളക്കെ ഒന്ന് പാടി കേൾപ്പിക്കാമോ?
ആ മണി വിളക്കേ,
ആ അങ്ങനെ പാടിക്കേ, അങ്ങനെ പാടിക്കേ, അങ്ങനെ പാടിക്കേ.
അതെ.
മാടത്തിൻ മണി വിളക്കേ.
അതാണ് മാഷേ, അതാണ് കറക്റ്റ്.
Thank you.
ആ അപ്പോ നമ്മുടെ മിയക്കുട്ടൻ ഇന്ന് നീലിപ്പെണ്ണിനോട് കഥയൊക്കെ പറഞ്ഞ് ഡാൻസേഴ്സിൻ്റെ കൂടെ നന്നായിട്ട് ബ്യൂട്ടിഫുൾ ആയിട്ട് പാടിയിട്ടുണ്ട്.
ആ ആ ആ thank you.
All the best.
എന്റെ പാട്ട് ഇഷ്ടപ്പെട്ടോ?
ആരുടെ പാട്ട്?
എന്റെയും മിയക്കുട്ടിയുടെയും കൂടെ.
ആ,
നല്ല രസമുണ്ടായിരുന്നു കാണാൻ.
ജാസിയങ്കിൾ എടുത്ത ആള് തന്നെ ഞാനും.
ആര്?
ഞങ്ങള് രണ്ടുപേരും.
ആണോ? സീരിയസ് ആയിട്ട്?
അല്ലാന്നോ?
ഇപ്പൊ വേറെ ആൾക്കാരായി, ക്യാരക്ടർ മാറി.
ആ,
ഞാൻ എന്നെങ്കിൽ തിരിച്ചു വരാം.
ആ, തിരിച്ചു വരാം.
കുറച്ച് കഴിയുമ്പോ ഞാൻ തിരിച്ചു വരാം.
അടിപൊളി കേട്ടോ, അടിപൊളി.
Thank you.
So മിയക്കുട്ടി, ഞങ്ങൾ എല്ലാവരും കൂടെ തരുന്ന mark ninety seven out of hundred.
ആ thank you,
മിയക്കുട്ടിക്ക് ഇന്ന് കൊടുക്കാൻ പോകുന്ന ഗ്രേഡ് എ സുപ്രീം.
ആദ്യ ഒരു ശ്രീധരൻ പൂക്കുട്ടി.
thank you,
Congratulations, you are awarded a super supreme.
thank you,
Thank you, thank you.
welcome. Tata Tata. മാനെന്നും വിളിക്കില്ല, മയിലെന്നും വിളിക്കില്ല, മാടത്തിൻ മണി വിളക്കേ, നിന്നെ ഞാൻ മാടത്തിൻ മണി വിളക്കേ. ഉള്ളിൽ കടന്നു കരൾ കൊള്ളയടിക്കും, നിന്നെ കള്ളിപ്പെണ്ണെന്നു വിളിക്കും, നിന്നെ ഞാൻ കള്ളിപ്പെണ്ണെന്നു വിളിക്കും. പാടാനും വരില്ല ഞാൻ, ആടാനും വരില്ല ഞാൻ, പാടത്തെ പച്ചക്കിളിയേ.